ഞാൻ ഉണ്ടാക്കിയ പയറാട്ടത്
ഒരു ഹായ് കൊടുത്താ ചിന്ന വാ, ഒരു ഹായ് കൊടുത്ത.
അമ്മ വീഡിയോ കേറിക്ക.
ആ. ദോശക്കുള്ള അരിയൊക്കെ അരച്ചതിന് ശേഷം ദോശ ചുടൽ തുടങ്ങിയാരാണ് കേട്ടോ ചായക്കുള്ള വെള്ളം വെച്ചണത്. അങ്ങനെ ദാ ചായക്കുള്ള വെള്ളം തിളച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള പൊടി ഇട്ടാണ്ട് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മതി ചായ. ചായ വല്ലാണ്ട് ആരും കുടിക്കൊന്നുമില്ല. സൂര്യമോള് പിന്നെ എപ്പോഴെങ്കിലും എന്നെങ്കിലും തോന്നുമ്പോൾ ഒരു ചായ കുടിയാണ് കേട്ടോ, അല്ലെങ്കിൽ ഏറ്റ ചായ കുടിക്കൂല. ഓൾക്കാണെങ്കിൽ ഞാൻ പതിവ് പോലെ പറയലുണ്ട്, ഉള്ളിക്കറി ഉണ്ടല്ലോ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉള്ളിയും തക്കാളിയും കറി ഉണ്ടാക്കണത്, അത് ദോശക്കായാലും ചോർക്കായാലും ഓൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെ. വിഷ്ണുവിന് പരീക്ഷ ഉള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ അന്ന് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ, വേറെ ഒന്നുമല്ല, മിഞ്ഞാന്ന് എടുത്ത് വെച്ച വീഡിയോ ആണ്. അങ്ങനെ ദാ ഞാൻ ഉള്ളി വാട്ടി തക്കാളി ഇട്ടതിന് ശേഷം മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്താണ്ട് ദാ ഒരു കുഞ്ഞ് കറി ഇങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിക്കറി എണ്ണയിൽ വറുത്താണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ കറി ആയിട്ടുണ്ട്. അതിന് ശേഷം ദാ അരി ഇട്ട് കൊടുത്തേന്ന് ചോറ് വെന്തോ ഇല്ലേന്നൊക്കെ നോക്കാം. ഇനിയിപ്പോൾ കറി എന്താ ഉണ്ടാക്കണേന്ന് വിചാരിച്ച് നിൽക്കാം കേട്ടോ. അപ്പോഴാണ് ദോശച്ചട്ടി വിതലന്റെ അടിയിലേക്ക് വെക്കലുണ്ട്, അത് വെച്ചിട്ടില്ല. അതങ്ങോട്ട് വെച്ചാൽ അവിടെ അങ്ങോട്ട് സ്ഥലം ഒഴിഞ്ഞ് കിട്ടുമല്ലോ. ചോറ് വെന്തോ ഇല്ലേന്ന് നോക്കട്ടെ. ഇന്നിപ്പോൾ കറി ഉണ്ടാക്കണത് മോര് കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുമ്പളങ്ങ ഉണ്ടായിരുന്നു, കുമ്പളങ്ങ ഒരു ചെറിയ മത്തൻ കഷ്ണം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോരുകറി എല്ലാവരും ഒരേപോലെ വെക്കണമെന്നില്ല കേട്ടോ. ഞാൻ എങ്ങനെ ഉണ്ടാക്കണ രീതി അതാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. പിന്നെ നമ്മളന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവോ ഇല്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതാ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഊറ്റിയെടുക്കട്ടെ. അങ്ങനെ നമ്മൾ ഓണമൊക്കെ വന്നൂലേ. ഓണത്തിന് നമ്മളെ കൂട്ടുകാരെല്ലാവരും ഡ്രസ്സ് എടുത്തോ? വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. സൂര്യമോളതാ എണീറ്റ് വന്നിട്ടുണ്ട്. ഓള് വന്നാടെ ചോദിച്ചത് എന്താ ചായക്കടി എന്നാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ദോശയാണ് കുഞ്ഞേന്ന്. അപ്പോൾ ഓള് ഉള്ളിക്കറി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഉള്ളിക്കറി ഉണ്ട് എന്ന് പറഞ്ഞു. സൂര്യമോളെ കൈ തണുക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് കൈ ഒന്ന് ചൂടാക്കട്ടെ എന്ന് പറഞ്ഞിട്ടുള്ള പണിയാണ് കേട്ടോ. കണ്ടോ ഒരു കുഞ്ഞ് കൈ അതിന്റെ ഇടയിൽ കൂടെ. അപ്പം ഞാൻ പറഞ്ഞു കൈ പൊള്ളും വിട്ടു പോ, ഇവിടെ വന്നിട്ട് കൈ ചൂടാക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടോ ഓൾ അതിന്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. പേടിയുണ്ട്, എന്നാലും കുട്ടികളല്ലേ പറയാൻ പറ്റൂല. വറകും കൊള്ളിയൊക്കെ കണ്ടാൽ ചിലപ്പോൾ കയ്യിലൊക്കെ എടുത്തു എന്ന് വരും. എന്തായാലും ഞാൻ ഓൾക്ക് ചായ കൊടുക്കാൻ വേണ്ടി ഒരു കുഞ്ഞ് പ്ലേറ്റ് എടുത്തപ്പോൾ ഓൾ പറഞ്ഞു എനിക്ക് ആ പ്ലേറ്റൊന്നും വേണ്ട, എനിക്ക് എന്റെ പ്ലേറ്റ് തന്നെ തരീന്ന്. അപ്പോൾ ഓളെ പാത്രം എടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഒലിമ്പിക്കാണ്ട് ഓൾക്ക് ഞാൻ ചായ എടുത്ത് കൊടുക്കട്ടെ. എണീറ്റ് വന്ന് പോയി പല്ലൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ ഓള്. പല്ലേക്കലൊക്കെ കഴിഞ്ഞു. വിഷ്ണുവിന് ഞാൻ ചായ കൊടുത്തു. വിഷ്ണു ഉണ്ട് അവിടെ ചായ കുടിക്കണു. ഓന് ഉച്ചക്കാണ് പരീക്ഷ.
അപ്പോൾ ഓൻ പോവാനാകുമ്പോഴത്തേനും കറികളൊക്കെ ആയാൽ മതി കേട്ടോ. അതുകൊണ്ട് തന്നെ സൂര്യമോളെ പിന്നെ 10 മണിക്കല്ല അംഗൻവാടിക്കാക്കുക. അതുകൊണ്ട് തന്നെ വലിയ ബേജാറ് അറിയാനൊന്നുമില്ല കേട്ടോ. ആക്കം പോലെ പണി ഒരുക്കിയാലും മതി. പിന്നെ നമ്മൾ ഇവിടെ പൂവിടണത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ കൂട്ടുകുടുംബമാണ് മക്കളെ. ഇവിടെ ഞാൻ വിചാരിച്ചാൽ ചിലപ്പോൾ ഒന്നും നടക്കൂല. എനിക്ക് എൻ്റെ മനസ്സിൽ ഓണമില്ല എന്നാണ് പറഞ്ഞത്, എനിക്ക് ഓണമില്ലാന്ന് എന്ന് കരുതി മക്കളെ ഓണം ഇല്ലാതാക്കാൻ പറ്റൂലല്ലോ. മക്കൾക്ക് ഇഷ്ടമുള്ളത് എന്തായാലും വെച്ചുണ്ടാക്കി കൊടുക്കണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ഓണം കഴിക്കണം എന്ന് ഇവിടെ പറഞ്ഞത് കേട്ടോ. വിഷ്ണു അല്ലെങ്കിലേ പറയുന്നുണ്ട്, അമ്മ വീട്ടിൽ അവിടെ ഓണമില്ലല്ലോ, ഇവിടെ ഓണമുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് സദ്യ ഉണ്ടാക്കി തരണം. ഓന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് സദ്യ കേട്ടോ. പിന്നെ സദ്യ എന്ന് പറഞ്ഞാൽ അതിക്കുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കുക, പായസം ഉണ്ടാക്കുക. നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ ഉണ്ടാക്കൂലല്ലോ, ഓണത്തിനൊക്കെ തന്നെയല്ലേ നമ്മൾ എല്ലാതും അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ വീട്ടിലൊരുക്കുക അല്ലേ. അപ്പോൾ എന്തായാലും വിഷ്ണു പറഞ്ഞ പ്രകാരം എനിക്കത് ഉണ്ടാക്കി കൊടുത്തേ പറ്റൂ. അങ്ങനെ താ ഞാൻ സൂര്യമോളെ ഒരുക്കി അംഗൻവാടിക്ക് പറഞ്ഞയക്കാം കേട്ടോ. പിന്നെ ഞാനിത് പറയാൻ കാരണം ഞമ്മക്കൊരു കമൻറ്റ് വന്നേന്നു. ആ കമൻറ്റിന് എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വരണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനാണ് പോയത്. അതേപോലെ തന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇത് ഹസ്ബൻഡിൻ്റെ വീടാണ്. ഇവിടെ ഓണം കഴിക്കണതിന് ഒരു പ്രശ്നവുമില്ല കേട്ടോ. എൻ്റെ വീട്ടിലല്ലേ ഓണം കഴിക്കാൻ പാടില്ലാത്ത. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേറെ പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒറ്റയ്ക്കൊരു വീടാണെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് ഞങ്ങൾ കൂട്ടുകുടുംബമായതുകൊണ്ട് ഇവിടെ പൂവിടാതിരിക്കണതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് ഓണമുണ്ട്. അപ്പം ഞാനിവിടെ അല്ലേ നിൽക്കണത്, ഓണമില്ല എന്ന് പറഞ്ഞാണ്ട് എനിക്ക് മാറിയിരിക്കാൻ പറ്റൂലല്ലോ. ഇവിടെ ഉള്ളവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കേണ്ട കടമ എനിക്കില്ലേ. അതുകൊണ്ട് എന്തായാലും ഇവിടെ ഓണം കഴിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ മനസ്സിൽ എനിക്ക് ഓണമില്ലാന്ന്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് വെച്ച് വിളമ്പി കൊടുക്കേണ്ട കടമ എനിക്കല്ലേ. അപ്പോൾ അത് അതിൽ ഞാൻ മാറിക്കാനും പാടില്ലല്ലോ. എന്തായാലും ഇതിനുള്ള മറുപടി ആയിട്ട് ഞാൻ നല്ലൊരു ദിവസം വരാം മക്കളെ, വീഡിയോ ആയിട്ട് കാര്യങ്ങളൊക്കെ തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചും തരണം, എന്താ ഏതാന്നൊക്കെ. അങ്ങനെ താ ഞാൻ കറിക്കുള്ളതൊക്കെ നന്നാക്കിയിട്ടുണ്ട്. മത്തനും കുമ്പളങ്ങയും പച്ചമുളകും അതിക്ക് ഇട്ടാണ്ട് പാകത്തിനുള്ള വെള്ളം വെച്ചാണ്ട് വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കരച്ചെടുക്കാനുള്ള നാളികേരത്തേക്ക് എന്തൊക്കെ ചേർത്തേന്ന് നോക്കാം. ഒരൊറ്റ ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ചെറിയ ജീരകത ലേശം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി അധികം വേണ്ട, ഒരൊറ്റ ഒന്നേ എടുത്തിട്ടുള്ളൂ. വിഷ്ണു അതാ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓന് 12:30-ക്കാണ് കേട്ടോ വണ്ടി വരിക. അപ്പോൾ ഓന് 11 മണിയായപ്പോത്തിന് ഒരുങ്ങി റെഡി ആയിട്ട് നിൽക്കുക. ഓൻ അങ്ങനെ നേരത്തെ കാലത്ത് റെഡി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോത്തിന് കറിയാക്കി ഓന് ചോറ് കൊടുക്കാൻ നിൽക്കട്ടെ. അങ്ങനെ ദാ ഇതൊക്കെ പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം മോരുണ്ടല്ലോ അത് ഇതൊക്കെ ചേർത്താണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ കേട്ടോ. ഇനി നാളികേരം അരച്ചെടുക്കണേക്ക് മോരൊഴിച്ചാണ്ട് അരച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുമല്ലോ, അതേപോലെ കാണിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ വെള്ളം ഒഴിച്ചാണ്ട് അരച്ചെടുത്തത്. പിന്നെ മോര് കറിയൊക്കെ അങ്ങനെ ഒഴിച്ചു. അങ്ങനെ ഇത് അരച്ചെടുത്ത നാളികേരം കറിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പുണ്ടോയെന്ന് നോക്കട്ടോ. മോര് കറിയാണെന്ന് പറഞ്ഞപ്പോൾ വിഷ്ണുവിന് ഭയങ്കര ഇഷ്ടമായി. ഇതിലേക്ക് പച്ചമീൻ വറുത്തതുണ്ടെങ്കിൽ എന്ത് ഉണക്കമീനായാലും കുഴപ്പമൊന്നുമില്ല, അതിലേറെ ടേസ്റ്റാണ് പച്ചമീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ. അടിപൊളി തന്നെയാണ് കേട്ടോ കറിയും.
മീൻ പൊരിച്ചതൊക്കെ കൂട്ടി ചോറ് തിന്നാൻ. അങ്ങനെ ഇതാ വറുത്തെടുക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു നുള്ളു കടുക് ഇട്ടാണ്ട് കറിവേപ്പിലയും ചേർത്താണ്ട് വറുത്തെടുക്കുക. ഉണക്കമുളകില്ല കേട്ടോ, ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തുന്നു. അങ്ങനെ ഇതാ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ മോരുകറി ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടോ. സംഗതി അടിപൊളിയാണ്. വിഷ്ണുവിന് വീട്ടുകാർക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ കറി. നല്ലോണം വെള്ളം ഇങ്ങോട്ട് കറിയിൽ ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് കുറയും. അതിൽ സൂര്യമോള് വരുന്നുണ്ട് കേട്ടോ. സൂര്യമോള് ചെറിയ കുഞ്ഞു ടൗസറാണ് ഉടുത്തത്. അപ്പോൾ ഓളെ ടീഷർട്ട് മാത്രം കാണുള്ളൂ, ടൗസർ കാണില്ല, ബാക്കി കാലൊക്കെ കാണണ്ട. അതുകൊണ്ട് ഞാൻ അവിടെ സ്ക്രാച്ച് അടിച്ചത് കേട്ടോ. പിന്നെ ഞാൻ പറയലില്ലേ രാജുവിൻ്റെ ഒരു കുഞ്ഞ് കൃഷിത്തോട്ടം എന്നൊക്കെ. അപ്പോൾ ഇതാ വീട്ടിലെവിടൊക്കെ സ്ഥലം അവിടൊക്കെ കുഞ്ഞു കുഞ്ഞു കൃഷികളായിട്ട് രാജു നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയിമെന്നൊക്കെ ഇതാ പയറ് പറിക്കാനായിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം എഡിറ്റ് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി പോന്നതാണ് പുതിയ വീട്ടിൽ നിന്ന്. അപ്പോഴാണ് രാജു പയറ് പറിക്കണത് അവിടെ കണ്ടേന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കുഞ്ഞു വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്താണ്. ഒരു 2-3 ദിവസത്തിനുള്ള ഉപ്പേരിക്കുള്ള പയർ ഒരു ദിവസം തന്നെ കിട്ടും കേട്ടോ. ഇന്നലെ പറിച്ച പയറുപ്പേരി ഇന്ന് ഞാൻ ഉണ്ടാക്കി, ഇനി നാളേക്കും ലേശമുണ്ട്. അങ്ങനെ പയറും അതുപോലെ കുമ്പളങ്ങ ഉണ്ടല്ലോ, കുമ്പളങ്ങ അതുണ്ട്, വെണ്ട ഉണ്ട്. അങ്ങനെ ഒരു കുഞ്ഞു കൃഷിത്തോട്ടം എന്ന് പറയാനില്ല, എന്നാലും ഉള്ള സ്ഥലം വെച്ച് സൗകര്യം വെച്ചാണ്ട് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കപ്പയുണ്ട് കേട്ടോ, പൂളാന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും. അങ്ങനെ ഇതാ പയർ കൊണ്ടുവരുന്ന കണ്ടോ. ഇന്നിപ്പോൾ പറിച്ച പയറിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത് 2 ദിവസം 3 ദിവസമൊക്കെ ഉപ്പേരി ഉണ്ടാക്കാം അല്ലേ. പിന്നെ ഞാനിവരാരും വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത വേറെ ഒന്നുമല്ല കേട്ടോ. ഞാനെന്ന് പറഞ്ഞ അടുക്കളയിലുള്ള പണികളൊക്കെ എടുത്ത് അങ്ങനെ ഒരു വീഡിയോ ചെയ്യും. പിന്നെ ഉള്ള സമയത്ത് ഇവരാരെങ്കിലൊക്കെ കിട്ടണ അവസരത്തിൽ പിടിച്ച് നിർത്താൻ നോക്കൂട്ടോ വീഡിയോയിൽ. അങ്ങനെ ദാ നമ്മളെ മുറ്റത്തെ പൂവൊക്കെ കണ്ടോ. ഇന്ന് ഒരു കുഞ്ഞു പൂവാട്ടോ ഇട്ടത്. പൂവില്ല മക്കളെ കിട്ടാൻ, ഉള്ളത് വേല ഉണ്ടെങ്കിലൊക്കെ അരിഞ്ഞിടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇത് വൈകുന്നേരമായ സമയം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വിഷ്ണു പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. സമയം എന്ന് പറഞ്ഞാൽ ഒരു 4:30 5 മണി ആയിട്ടുണ്ടാവും. അപ്പം മക്കളെ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. ഇതാ ഞാൻ പറഞ്ഞില്ലേ കൃഷിത്തോട്ടം എന്നൊക്കെ പറഞ്ഞത്, ഇതാ ഇവിടെ പയർ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളോണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ള സ്ഥലത്ത് രാജു കൃഷി ചെയ്യലുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.